ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ദോശയുടെ റെസിപ്പി കൊണ്ടാട്ടാ. അതും നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് അരി കുതിർക്കുകയോ ഉഴുന്ന് കുതിർക്കുകയോ നൈറ്റ് അരച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് രാവിലെ തന്നെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. തലേദിവസം ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾ ക്ലാസ്സിലൊക്കെ പോണ സമയത്ത് അവരുടെ ലഞ്ച് ബോക്സിലോ സ്നാക്സ് ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ദോശ റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ചോറ് വെച്ചിട്ട് ഇന്നൊരു അടിപൊളി ദോശയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അരി കുതിർക്കേ ഉഴുന്ന് കുതിർക്കേ അരക്കേ ഒന്നും ചെയ്യണ്ട, ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ദോശ. നല്ല ക്രിസ്പിയാണ്. അതേപോലെ തന്നെ നമുക്ക് സാധാരണ നമ്മൾ ഉഴുന്ന് ദോശ റെഡിയാക്കി എടുക്കുന്ന പോലെ നല്ല തിന്നായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ദോശ പരത്തിയെടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ദോശ റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ 250 ml കപ്പിൽ ഒരു കപ്പ് ചോറ്, ഞാനിപ്പോൾ ഇവിടെ തലേദിവസം ബാക്കി വന്നിട്ടുള്ള ചോറ് ഫ്രിഡ്ജിൽ വെച്ചെടുത്തതാട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അതേ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് പത്തിരിപ്പൊടി, സാധാരണ നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന നൈസ് പത്തിരിപ്പൊടി, അതേ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി നമ്മുടെ വീട്ടിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സിയുടെ ജാറിൽ നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ മിക്സിയുടെ വലിയ ജാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇതേപോലെ മിക്സിംഗ് ബൗളിൽ ചെയ്തെടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബൗളിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഫൈനായിട്ട് അരച്ചു കൊണ്ടുവരാം. നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരച്ച ഉടനെ തന്നെ നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതേ സെയിം കപ്പിൽ തന്നെ ഒരു 3/4 കപ്പ് വെള്ളം കേട്ടോ, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കണ്ടില്ലേ, ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ട് ബാക്കി ഞാനിവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ കണ്ടില്ലേ, നല്ല ഫൈനായിട്ട് തന്നെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ആ ഒരു മിക്സിംഗ് ബൗളിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ഒഴിച്ച് മിക്സിയുടെ ജാറ് നമുക്ക് നല്ല പോലെ ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ നമ്മൾ ഒരു 3 ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, ചെറിയ ചെറിയ ബബിൾസുകളായിട്ട് നമ്മുടെ ഈ ഒരു ദോശമാവിൽ വന്നിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇനി നമുക്കിത് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ട് വളരെ കുറച്ച് ഒരു പിഞ്ചളവിൽ നമുക്കിതിലേക്കൊരു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആ ഒരു ദോശ നല്ലൊരു ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഹോട്ടലിലായാലൊക്കെ നമ്മളിത് ചേർത്ത് കൊടുക്കാറുണ്ട്. ഒത്തിരി അങ്ങോട്ട് കൂടി പോവാത്ത രീതിയിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിതാ ഈ ഒരളവിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ദോശമാവ് റെഡിയാക്കി എടുക്കുന്നതിനോട് തൊട്ട് മുന്നായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതിയാവും. അതല്ല നിങ്ങൾക്ക് ഇതേപോലെ മാവ് അടിച്ചിട്ട് നൈറ്റ് നമ്മൾ പുളിപ്പിക്കാനായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കൈ വെച്ചൊന്ന് കലക്കിയെടുത്ത് മാറ്റി വെച്ചാൽ മതിയാവും. അപ്പം ഇനി നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം. പിന്നെ നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം. ഒരു തവി മാവ് ഒഴിച്ച് നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പം നമുക്കിത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് പരത്തി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ നമ്മൾ കണ്ടില്ലേ, സാധാരണ നമ്മുടെ ഉഴുന്ന് ദോശ റെഡിയാക്കി എടുക്കുന്ന പോലെ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് എണ്ണയോ നെയ്യോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരല്പം എണ്ണ ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. സാധാരണ നമ്മളെ ദോശ മസാല ദോശയ്ക്ക് എങ്ങനെയാണോ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഈ ഒരു ദോശ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരല്പം ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ രാവിലെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്.
പിള്ളേരൊക്കെ ക്ലാസ്സിന് പോകുമ്പോൾ നമ്മൾ അരി കുതിർക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് ഒന്ന് റെഡിയായി പറ്റും. നിങ്ങൾക്ക് കാണാൻ കഴിയും, കണ്ടില്ലേ, നല്ല തിന്നായിട്ടാണ് ഞാനിതിവിടെ പരത്തിയെടുത്തിട്ടുള്ളത്. പിന്നെ ഇത് റെഡിയാവട്ടെ. ഇതാ നമ്മുടെ ദോശ നല്ല പോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പം നമുക്കിതേപോലെ ദോശ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്കിത് എടുത്ത് മാറ്റാം, കണ്ടല്ലോ. നല്ല വളരെ തിന്നായിട്ടാണ് ഞാനിത് പരത്തിയെടുത്തിട്ടുള്ളത്, കണ്ടില്ലേ. പിന്നെ നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ നമുക്ക് അടുത്തതൊന്ന് ഒഴിച്ച് നല്ല പോലെ ഒന്ന് പരത്തി അങ്ങ് എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. പിള്ളേർക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് നെയ്യാണ് കുറച്ചും കൂടെ നല്ലത്. നമ്മൾ സാധാരണ എങ്ങനെയാണോ ഉഴുന്ന് ദോശ റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു പെർഫെക്റ്റിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് അരി കുതിർക്കുകയോ ഉഴുന്ന് കുതിർക്കുകയോ അരക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ നമുക്ക് ചോറ് കയ്യിലുണ്ടെങ്കിൽ രാവിലെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ദോശ. അപ്പം ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ. അപ്പം ഇതാ നമ്മുടെ ദോശ നല്ല പോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് തിരിച്ചിടണമെങ്കിൽ തിരിച്ചിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ ഒന്നും ചെയ്തെടുക്കുന്നില്ല. വളരെ കുറച്ച് നെയ്യും കൂടെ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് നല്ല പോലെ നമ്മളൊന്ന് മൊരിയിച്ചെടുത്തിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടി. നിങ്ങൾക്ക് കാണാൻ കഴിയും, കണ്ടില്ലേ? നമ്മൾ സാധാരണ ദോശ മസാല ദോശയൊക്കെ എങ്ങനെയാണോ റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു രീതിയിൽ നല്ല തിന്നായിട്ട് തന്നെ നമ്മളിത് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബാക്കി വന്ന ചോറ് വെച്ചിട്ടുള്ള ദോശ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നിങ്ങൾക്ക് കാണാൻ കഴിയും, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്.
കണ്ടല്ലോ, നമുക്കൊരു മസാല ദോശയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അരി കുതിർക്കാനോ ഉഴുന്ന് കുതിർക്കാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഞൊടിയിടയിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.